ആദായ നികുതി റീഫണ്ട് തട്ടിപ്പിൽ വൻകിട കമ്പനികളും സർക്കാർ ഉദ്യോഗസ്ഥരും തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തൽ. വൻ റാക്കറ്റാണ് വ്യാജ ആദായ നികുതി റിട്ടേൺ തയ്യാറാക്കിയത്. ഏജന്റുമാർക്ക് കമ്മീഷനായി ലക്ഷങ്ങൾ ലഭിച്ചുവെന്നും കണ്ടെത്തൽ. ആദായ നികുതി വകുപ്പ് അന്വേഷണം കടുപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഗൗതം, വലിയ തോതിലുള്ള ഒരു സാമ്പത്തിക തട്ടിപ്പ്, നികുതി വെട്ടിപ്പ് തന്നെയാണ് ഇതിലൂടെ ആദായ നികുതി റിട്ടേൺ വെട്ടിപ്പിലൂടെ നടന്നിരിക്കുന്നത്. ഇതിൽ സാധാരണ ഉദ്യോഗസ്ഥർ മുതൽ ഗവൺമെന്റ് തലത്തിലുള്ള ഉദ്യോഗസ്ഥർ, ഒപ്പം തന്നെ വൻകിട കമ്പനികളെല്ലാം തന്നെ ഈ തട്ടിപ്പിന് വേണ്ടി ഏജന്റുമാരെ ഉപയോഗപ്പെടുത്തിയിരുന്നു. പ്രധാനമായും TDS-ലടക്കമുള്ള കൃത്രിമങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരം തട്ടിപ്പ് ഏജന്റുമാരെ കണ്ടിരുന്നത്. നികുതി വെട്ടിപ്പുകൾ, കോടികളുടെ നികുതി വെട്ടിപ്പുകളാണ് വൻകിട സ്ഥാപനങ്ങൾ നേടിയത് എങ്കിൽ ഓരോ ആളുകളും ശമ്പളത്തിന് ആനുപാതികമായി അടക്കമുള്ള നികുതി വെട്ടിപ്പുകൾ നടത്തി എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന് മനസ്സിലായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാജ്യത്താകെ 200 കേന്ദ്രങ്ങളിൽ പരിശോധന നടന്നത്. ഇൻകം ടാക്സിന്റെ പരിശോധന നടന്നു. ഇതിൽ Kerala ത്തിൽ 5 ജില്ലകളിലായിട്ടായിരുന്നു പരിശോധന ഉണ്ടായിരുന്നത്. പാലക്കാടും തൃശ്ശൂരും കോഴിക്കോടും അടക്കം പരിശോധനകൾ നടന്നു. ഈ ഏജന്റുമാരെ കേന്ദ്രീകരിച്ചാണ്, 5 ഏജന്റുമാരെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം നടന്നതും. ഇന്നലെയുമായി നടന്ന പരിശോധനകളിലെല്ലാം തന്നെ ഇവരെ കേന്ദ്രീകരിച്ചായിരുന്നു. വലിയ കമ്മീഷൻ വാങ്ങിയായിരുന്നു ഇത്തരത്തിൽ നികുതി വെട്ടിപ്പുകൾക്ക് കൂട്ടുനിന്നത് എന്ന കാര്യം അന്വേഷണ സംഘം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു വ്യാപ്തി അത് തിട്ടപ്പെടുത്തി വരുന്നേ ഉള്ളൂ എന്നാണ് ഇൻകം ടാക്സ് വ്യക്തമാക്കിയിരിക്കുന്നത്. അത് ഇവരുടെ കൈവശം പിടിച്ചെടുത്തിരിക്കുന്ന ഡിജിറ്റൽ രേഖകളുടെ പരിശോധന, ഡിജിറ്റൽ തെളിവുകളുടെ പരിശോധന പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൂടി പൂർത്തിയാക്കുന്നതോടെ ആരെല്ലാമാണ് ഇതിന്റെ ഭാഗമായി മാറിയത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തതയും വരും.